പ്രസവിച്ച് വീഴുന്ന കുട്ടികൾ വരെ ഇതിൻ്റെ ദുരിതം അനുഭവിക്കുകയാണ്.
IC unit, കൊച്ചുകുട്ടികൾ കിടക്കുന്ന IC യൂണിറ്റിൽ കറണ്ടില്ല, കാഷ്വാലിറ്റിയിൽ കറണ്ടില്ല, ഓപ്പറേഷൻ തിയേറ്ററിൽ കറണ്ടില്ല.
അങ്ങനെയാണെങ്കിൽ പോലും ഇവിടെ ജനറേറ്റർ എന്തിനാണ് വെച്ചിരിക്കുന്നത്? അതിനു മുമ്പ് അത് കേടായാൽ മണിക്കൂറുകൾക്ക് അത് നന്നാക്കാനുള്ള ജോലി ആരാണ്? ഞങ്ങൾ നാട്ടുകാർക്കാണോ?
മൊബൈൽ ഫോണിന്റെ ലൈറ്റ് കൊണ്ടാണ് ഓപ്പറേഷൻ ചെയ്തു എന്ന് പറഞ്ഞാൽ, മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടാണ് ഓപ്പറേഷൻ ചെയ്തു എന്ന് പറഞ്ഞാൽ.
ഈ ആരോഗ്യമന്ത്രി ഈ മിന്നൽ സന്ദർശനങ്ങൾ അവസാനിപ്പിച്ചിട്ട് ഇലക്ട്രിക് വിങ് പണം ചിലവാക്കുമോ ആരോഗ്യ വകുപ്പ് ചിലവാക്കുമോ എന്നുള്ള തർക്കത്തിലാണ് നിൽക്കുന്നത്. ഈ നിമിഷം വരെ അതിനകത്തൊരു തീരുമാനം എടുത്തിട്ടില്ല. കഴിവേട്ട ഉദ്യോഗസ്ഥരെ മാറ്റിയിട്ട് കഴിവേട്ട സൂപ്രണ്ടിനെ മാറ്റിയിട്ട് കഴിവുള്ളവരെ വെക്കണം. 90 കോടി രൂപയ്ക്ക് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് അപ്പുറത്ത് കെട്ടിയിട്ടിട്ട് 2-3 വർഷം കഴിഞ്ഞു. 717 കോടിയിലെ മാസ്റ്റർ പ്ലാനിൽ ആകെ 90 കോടി രൂപയുടെ വർക്കേ നടന്നിട്ടുള്ളൂ. ബാക്കി 600 കോടി രൂപയുടെ വർക്കില്ല.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ SAT ആശുപത്രിയിൽ കറണ്ട് ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് 2 മണിക്കൂറിലധികമായി ഇവിടെ വൈദ്യുതി ഇല്ലാതെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ കടുത്ത പ്രതിഷേധങ്ങളാണ് നിലവിൽ പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ UDF പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോട് UDF ഭാരവാഹിയായ ശ്രീകുമാർ ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ്, ഇന്നലെ എന്താണ് സംഭവിച്ചത് എന്ന്. നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ കറണ്ട് മാത്രമല്ല, ലിഫ്റ്റ് വരെ ഇപ്പോൾ കേടാവുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ലിഫ്റ്റ് കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ഒരു ആൾ 2 ദിവസം അകപ്പെട്ടു പോയത്. പക്ഷേ അതിനുശേഷവും ഇവിടുത്തെ ഒരു സംവിധാനം എന്ന് പറയുന്നത് ഈ ആരോഗ്യവകുപ്പും KSEBയും ഇലക്ട്രിക് വിങ് എന്ന് പറഞ്ഞ മരുമോൻ്റെ വകുപ്പിലാണ്, മുഹമ്മദ് റിയാസിൻ്റെ വകുപ്പിലാണ്. ഇതൊക്കെ തമ്മിൽ പരസ്പരം മത്സരമാണ്. പരസ്പരം ഒരു ഏകോപനത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം ഇവിടെ ഇല്ലാത്തതിൻ്റെ കാരണം കൊണ്ട് പാവപ്പെട്ട രോഗികൾ, പ്രത്യേകിച്ചും SATയിൽ കൊച്ചു കുട്ടികൾ, പ്രസവിച്ച് വീഴുന്ന കുട്ടികൾ വരെ ഇതിൻ്റെ ദുരിതം അനുഭവിക്കുകയാണ്. വകുപ്പുകൾ തമ്മിൽ സംയോജിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഇല്ല. മറ്റൊന്ന്, ഈ ഇലക്ട്രിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഇലക്ട്രിക് വിങ്ങുണ്ട്. ആ വിങ് PWൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ശ്രീചിത്രയിലും RCCയിലും ഇതേ വിങ്ങുണ്ട്. പക്ഷേ അത് അവിടെ പ്രവർത്തിക്കുന്ന അവിടുത്തെ RCC ഡയറക്ടറുടെ കീഴിലാണ്. RCC ഡയറക്ടർക്ക് ഡയറക്ഷൻ കൊടുക്കാനും എന്ത് വേണമെന്ന് നടപ്പിലാക്കാനും കഴിയും. അതേസമയം മെഡിക്കൽ കോളേജിലാണെങ്കിൽ പ്രിൻസിപ്പാളിനോ സൂപ്രണ്ടിനോ മന്ത്രിക്ക് പോലും കഴിയില്ല, ആരോഗ്യമന്ത്രിക്ക് പോലും കഴിയില്ല ഇലക്ട്രിക് വിങ്ങിന് നിർദ്ദേശം കൊടുക്കാനും അവരെ കൊണ്ട് കാര്യം ചെയ്യിപ്പിക്കാനും. അതുമാത്രവുമല്ല, ഇവിടുത്തെ മെഡിക്കൽ വിങ് ഇലക്ട്രിക് വിങ് എന്ന് പറഞ്ഞാൽ വർക്കല വരെ പോയി പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ 10-20ഓളം സ്റ്റാഫുണ്ട്. പക്ഷേ ഈ സ്റ്റാഫുകളെ തിരുവനന്തപുരത്തെ എല്ലാ DMEയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിലും പറഞ്ഞു വിടുകയാണ്. അത് അവർക്ക് ഉത്തരവ് കൊടുക്കാതെ തന്നെ ഇപ്പം അവർ വാക്കാൽ പറഞ്ഞിരിക്കുകയാണ്, അത് മറ്റുള്ളിടത്ത് പോകണ്ട. അപ്പം വാക്കാൽ പറഞ്ഞാണോ സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കേണ്ടതെന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിലിവിടെ കുത്തഴിഞ്ഞ ഒരു സംവിധാനമാണ്, ചോദിക്കാനും പറയാനും ആളില്ലാത്തൊരു സംവിധാനമാണ്, രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമാണ്. ഇന്നലെ തന്നെ ഡെപ്യൂട്ടി മേയറാണ് ഇവിടെ വന്ന് മന്ത്രിക്കോ ആരോഗ്യവകുപ്പിനോ പകരം മറുപടി പറഞ്ഞത്. ഉടൻ തന്നെ പരിശോധിക്കും, അന്വേഷിക്കും, സമഗ്രമായി അന്വേഷിക്കും. ഇത് പറയാൻ ഡെപ്യൂട്ടി മേയർ ആരാണ്? അദ്ദേഹത്തിന് നഗരസഭയുടെ കാര്യമല്ല അന്വേഷിക്കാൻ അധികാരമുള്ളൂ. അദ്ദേഹം എന്നിട്ട് പറയുകയാണ്, ഒരു സാമാന്യ ബുദ്ധിയോ വിവരമോ ഉള്ള ആളുടെ സംസാരമല്ല. വീട്ടിൽ കറണ്ട് പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ആ റിപ്പോർട്ടർ എന്നാ ചോദിച്ചു, വീട്ടിൽ ICUവും വെന്റിലേറ്ററും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങളോട് എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയാത്ത ജനപ്രതിനിധികളും ഭരണാധികാരികളും ഉള്ളപ്പോൾ ഞങ്ങൾ ജനങ്ങളും രോഗികളും കുട്ടികളും ഒക്കെ ഇതും ഇതിനപ്പുറം അനുഭവിക്കേണ്ടി വരും. ഇതിനൊരു അവസാനം വരണം. ഇവിടുത്തെ ഇലക്ട്രിക് വിങ്ങിനെ സ്വതന്ത്രമായ ഒരു സംവിധാനമാക്കി മെഡിക്കൽ കോളേജിന് കീഴിൽ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ ഇനിയും ലിഫ്റ്റ് കേടാവും, ഇനിയും ആൾക്കാർ കുടുങ്ങും, ഇനിയും കറണ്ട് പോവും. ദൈവത്തിൻ്റെ ഒരു വലിയ കാരുണ്യം കൊണ്ട് ആളപായം ഉണ്ടായിട്ടില്ലെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് വലിയൊരു അനുഗ്രഹമാണ്. ദൈവത്തിന് നന്ദി പറയാൻ മാത്രമേ പറ്റൂ. ഈ ആരോഗ്യമന്ത്രി മിന്നൽ സന്ദർശനങ്ങൾ അവസാനിപ്പിച്ചിട്ട് ക്രിയാത്മകമായി ഏതൊക്കെ വിഭാഗങ്ങൾ തമ്മിൽ ഒരുമിച്ച് കൂടി എന്തൊക്കെ തീരുമാനമെടുത്താൽ ആശുപത്രിയുടെ വികസനത്തിന് രോഗികളുടെ നന്മയ്ക്ക് കഴിയും എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാവണം. ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഈ കഴിവുള്ള ഉദ്യോഗസ്ഥരെ പുറങ്കാലുകൊണ്ട് ചവിട്ടിയിട്ട് കഴിവ് കെട്ട കുറേ ഉദ്യോഗസ്ഥരെ ഇതിൻ്റെ ഓരോ തലപ്പത്ത് കൊണ്ടിരുത്തിയാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കും. ഇല്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകരോട് ചർച്ച ചെയ്താൽ മതി, ഇവിടെ എന്ത് ചെയ്യണം, എങ്ങനെ നടപ്പാക്കണം എന്ന് പറഞ്ഞു കൊടുക്കാൻ 30-40 വർഷത്തെ പരിചയമുള്ളവരാണ് ആശുപത്രിയെക്കുറിച്ചും ആരോഗ്യമേഖലയെക്കുറിച്ചും. അത്തരത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഈ ഈഗോ വെടിഞ്ഞിട്ട് താഴേക്ക് വരണം. ആകാശത്ത് നിന്നാൽ കാര്യങ്ങൾ നടക്കും. താഴെ തട്ടിൽ വന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാവണം.
ഇന്നലെ രാത്രിയിലുള്ള സാഹചര്യം എന്തായിരുന്നു?
ഇന്നലെ 4 ഇവിടെ ട്രാൻസ്ഫോമറിൻ്റെ പണി നടക്കുകയാണ്. അത് മുൻകൂട്ടി അറിയിക്കാതെയാണ് ഈ പ്രവർത്തനം KSEB ചെയ്തത്. അതുകൊണ്ട് ഇവർക്ക് മുൻകൈ എടുക്കാൻ കഴിഞ്ഞില്ലെന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഇവിടെ ജനറേറ്റർ എന്തിനാണ് വെച്ചിരിക്കുന്നത്? ആ ജനറേറ്റർ കേടാവാതെ നോക്കേണ്ടത് അവരുടെ ജോലിയല്ലേ? അതിനു മുമ്പ് അത് കേടായാൽ മണിക്കൂറുകൾക്ക് അത് നന്നാക്കാനുള്ള ജോലി ആരാണ്? ഞങ്ങൾ നാട്ടുകാർക്കാണോ? ഞങ്ങളെ കൊണ്ട് എന്ത് വേണം? ഞങ്ങൾ സംഭാവന പിരിച്ചു വേണമെങ്കിൽ കൊടുക്കാം. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഇലക്ട്രിക് വിങ് പണം ചിലവാക്കുമോ ആരോഗ്യ വകുപ്പ് ചിലവാക്കുമോ എന്നുള്ള തർക്കത്തിലാണ് നിൽക്കുന്നത്. ഈ നിമിഷം വരെ അതിനകത്തൊരു തീരുമാനമെടുത്തിട്ടില്ല. അതുകൊണ്ട് നിഷ്ക്രിയമായ ഈ അവസ്ഥ മാറ്റിക്കൊണ്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടി എല്ലാവരും ഈ ഭരണം നടത്താൻ തയ്യാറാവണം, പാവപ്പെട്ട രോഗികളെ രക്ഷിക്കാൻ തയ്യാറാവണം എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്.
ഇതിനുള്ള പരിഹാരം എന്താ?
ഇതിനുള്ള പരിഹാരമാണ് പറഞ്ഞത്. ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കഴിവേട്ട ഉദ്യോഗസ്ഥരെ മാറ്റിയിട്ട് കഴിവേട്ട സൂപ്രണ്ടിനെ മാറ്റിയിട്ട് കഴിവുള്ളവരെ വെക്കണം. അത് അവരെ കൊണ്ടും പറ്റുന്നില്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകരോട് ചോദിച്ചാൽ മതി, ഇവിടെ എന്ത് മാറ്റം വരുത്തിയാൽ എന്ത് ചെയ്താൽ നന്നാവും. 90 കോടി രൂപയ്ക്ക് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് അപ്പുറത്ത് കെട്ടിയിട്ടിട്ട് 2-3 വർഷം കഴിഞ്ഞു. ഈ അവിടെ ലേബർ റൂമുണ്ട്, ICU ഉണ്ട്, വെന്റിലേറ്ററുണ്ട്. ഇതെല്ലാം 90 കോടി രൂപ അവിടെ പാഴായി പോയിട്ട് പോലും ഈ സൂപ്രണ്ടിനോ ഈ മന്ത്രിക്കോ അത് തുറന്നു കൊടുക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് സമരത്തിന് പോവുകയാണ്. അപ്പം ഇവിടെ 90 കോടി രൂപയ്ക്ക് അത്യാധുനിക സംവിധാനത്തോടു കൂടി ലേബർ റൂമും വാർഡുകളും സജ്ജീകരിച്ചിട്ട് അടച്ചിട്ടിരിക്കുകയാണ് 5 മാസം കൊണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ നിഷ്ക്രിയത്വം അവസാനിപ്പിച്ചിട്ട് രോഗികളുടെ നന്മയ്ക്ക് വേണ്ടി മന്ത്രി തയ്യാറാവണം. അതുപോലെ കഴിവുകെട്ട ഉദ്യോഗസ്ഥരെ തൽസ്ഥാനത്ത് മാറ്റിയിട്ട് കഴിവുള്ളവരെ കൊണ്ടുവരണം. അതും കഴിയുന്നില്ലെങ്കിൽ നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകരെ ആൾക്കാരോട് ചോദിക്കണം, ഇവിടെ എന്തൊക്കെ പരിഹാരം ചെയ്യും. 717 കോടിയിൽ മാസ്റ്റർ പ്ലാനിൽ ആകെ 90 കോടി രൂപയുടെ വർക്കേ നടന്നിട്ടുള്ളൂ. ബാക്കി 600 കോടി രൂപയുടെ വർക്കില്ല. ഇതിനെക്കുറിച്ചൊക്കെ മന്ത്രി അന്വേഷിക്കാം. ഒരു 4 നില കെട്ടിടം ഇടിച്ചിട്ടിട്ട് വർഷം 3ആയി. അവിടെയും വിഷയം ഇലക്ട്രിക് വിങ്ങാണ്. ഇലക്ട്രിക് വിങ്ങിനെ അവിടെ ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ കഴിയുന്നില്ല. ആ ട്രാൻസ്ഫോമർ സ്ഥാപിക്കേണ്ട സ്ഥലത്ത് നഗരസഭ അനധികൃതമായി കൈകേറി അവിടെ പാർക്കിംഗ് നടത്തുകയാണ്.
മന്ത്രിക്ക് മിന്നൽ സന്ദർശനത്തിനാണ് താല്പര്യം.
മന്ത്രിയുടെ മിന്നൽ സന്ദർശനം അറിയാമല്ലോ, എന്നും വൈകുന്നേരം ഒരു 6 മണി 7 മണിയാകുമ്പോൾ മിന്നൽ സന്ദർശനം വരും. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ അറിയാമല്ലോ, കാപ്പ കേസിൽ പ്രതികളെയും പോക്സോ കേസിലെ പ്രതികളെയും മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുകയാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് എന്ത് കാര്യം? അത് പാർട്ടിക്ക് വലിയ കാര്യമായിരിക്കും. കാപ്പ പ്രതികളെ മന്ത്രി സ്വീകരിക്കുന്നത് വലിയ കാര്യമായിരിക്കും. പക്ഷേ ഇതൊക്കെ അവസാനിപ്പിച്ച് പാവപ്പെട്ട ജനങ്ങളുടെ ദുഃഖവും ദുരിതവും മനസ്സിലാക്കി നന്മ ചെയ്യാൻ മന്ത്രി തയ്യാറാവും.
നമ്മുടെ SAT ആശുപത്രിയിൽ ഇന്നലെ 4 മണിക്കൂർ കറണ്ട് ഇല്ലാത്ത, വൈദ്യുതി ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ആയിരത്തോളം വരുന്ന കൊച്ചു കുഞ്ഞുങ്ങളും പിഞ്ചു നവജാതരായിട്ടുള്ള ശിശുക്കളും പൂർണ്ണ ഗർഭിണികളായിട്ടുള്ള അമ്മമാരും അങ്ങനെ ആയിരത്തോളം ആളുകളാണ് ഇവിടെ ആ സമയത്ത് ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഒരു ആശുപത്രിയിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതീവ ഗൗരവമുള്ള ഒരു വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇന്നലെ SAT ആശുപത്രിയിൽ ഉണ്ടായത്. 4 മണിക്കൂർ വൈദ്യുതി നിലച്ചിട്ടും വൈദ്യുതി ഇല്ലാതിരുന്നിട്ടും ഇവിടെ ഒന്ന് തിരിഞ്ഞു നോക്കാനോ അതിനാവശ്യമായിട്ടുള്ള ബദൽ നടപടികൾ എടുക്കാനോ ഗവൺമെൻറ് തയ്യാറായില്ല എന്നുള്ളതാണ്, അധികാരികൾ തയ്യാറായില്ല എന്നുള്ളതാണ്. നമുക്കറിയാം രണ്ട് കാര്യമാണ്. ഈ SAT ആശുപത്രിയെ പോലെയുള്ള ഒരു ആശുപത്രി ഇവിടെ രാജഭരണകാലത്ത് സ്ഥാപിച്ച വളരെ പാരമ്പര്യമുള്ള ആശുപത്രി, ഇതൊരു റെഫറൽ ആശുപത്രിയാണ്. റെഫറൽ ആശുപത്രി എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റു പല ആശുപത്രികളിൽ പോയി അവരെ അവിടെ ചികിത്സയ്ക്ക് കഴിയാത്ത സാഹചര്യമുണ്ട് എങ്കിൽ അങ്ങനെയുള്ള രോഗികളെയാണ്, പ്രസവത്തിനുള്ള ആളുകൾ, അതുപോലെ തന്നെ അമ്മമാർ, അതുപോലെ തന്നെ കുട്ടികൾ, അവരെയൊക്കെ അഡ്മിറ്റ് ചെയ്യുന്ന കേരളത്തിലെ സാധാരണക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയാണ് SAT ആശുപത്രി. ഇന്നലെ ഈ 4 മണിക്കൂർ കറണ്ട് വിച്ഛേദിച്ചപ്പോൾ, ഇല്ലാതിരുന്നപ്പോൾ എന്തൊക്കെ ഗതികേടാണ് ഇവിടെ ഉണ്ടായത്? ചോദിക്കാനും പറയാനും ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഒരു മന്ത്രിയുണ്ടോ? ഒരു ഗവൺമെൻറ്റുണ്ടോ? IC unit, കൊച്ചുകുട്ടികൾ കിടക്കുന്ന IC യൂണിറ്റിൽ കറണ്ടില്ല, കാഷ്വാലിറ്റിയിൽ കറണ്ടില്ല, ഓപ്പറേഷൻ തിയേറ്ററിൽ കറണ്ടില്ല. അവിടെ എന്തൊരു അപമാനമാണ്. മൊബൈൽ ഫോണിൻ്റെ പിന്നെ ലൈറ്റ് കൊണ്ടാണ് ഓപ്പറേഷൻ ചെയ്തു എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടാണ് ഓപ്പറേഷൻ ചെയ്തു എന്ന് പറഞ്ഞാൽ, ഈ ആരോഗ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകണം. ഇതിനൊന്നും കഴിയില്ല എങ്കിലത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്ത് പറഞ്ഞിരുന്നാലും ആരോഗ്യമന്ത്രി പറയുന്നത് എന്താണ്? ഞാൻ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, റിപ്പോർട്ട് കിട്ടിയാൽ അവിടെ നടപടി സ്വീകരിക്കും. ആരോഗ്യ മേഖലയിൽ മുഴുവൻ ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ റിപ്പോർട്ട് വാങ്ങിയിട്ട് എന്ത് നടപടി സ്വീകരിക്കുന്നു? അപ്പോൾ അതൊന്നും നടക്കാത്തൊരു സാഹചര്യത്തിൽ മന്ത്രിയെ ആളുകൾക്ക് ഭയമില്ല. ആരോഗ്യമേഖല എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇത് കൈകാര്യം ചെയ്തതാണ്. കണ്ണിലെണ്ണയൊഴിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ കാത്തു സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്.
എന്തായാലും മന്ത്രി വീണ ജോർജിന് ഇത്തരത്തിൽ മിന്നൽ സന്ദർശനത്തിനാണ് താല്പര്യമെന്നും പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയമില്ല എന്നും ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയമില്ല എന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.